ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
പി വി അൻവറിന് സംസ്ഥാന പോലീസ് നൽകിയിരുന്ന പ്രത്യേക സുരക്ഷയും പിൻവലിച്ചു. അൻവർ എംഎൽഎ സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെയാണ് സുരക്ഷ പിൻവലിക്കാൻ ആഭ്യന്തര വകുപ്പ് തീരുമാനിച്ചത്. നാല് ഗൺമാന്മാർക്ക് പുറമെ വീടിന്റെ സുരക്ഷയ്ക്കായി ഒരുക്കിയിരുന്ന പോലീസ് പിക്കറ്റും പിൻവലിച്ചിട്ടുണ്ട്. പി വി അൻവർ എംഎൽഎ ആയത് മുതൽ രണ്ട് ഗൺമാന്മാരാണ് സുരക്ഷയ്ക്കായി ഉണ്ടായിരുന്നത്. സംസ്ഥാന ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരമാണ് അൻവറിന് അന്ന് പ്രത്യേക സുരക്ഷ ഒരുക്കിയിരുന്നത്. 4 മാസങ്ങൾക്ക് മുൻപ് അൻവർ പോലീസിലെ ഉന്നതരുൾപ്പെടെയുള്ളവർക്കെതിരെ കടുത്ത ആരോപണങ്ങളുമായി രംഗത്തെത്തിയതിനെ തുടർന്ന് വീണ്ടും അധിക സുരക്ഷ ഒരുക്കിയിരുന്നു. രണ്ട് ഗൺമാന്മാരെ കൂടി അധികമായി നൽകിയിരുന്നു. ഇതിനു പുറമെ തനിക്ക് സുരക്ഷാ ഭീഷണിയുണ്ടെന്ന് അൻവർ ഡിജിപിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വീടിന്റെ മുൻപിൽ പോലീസ് പിക്കറ്റിംഗും ഒരുക്കിയിരുന്നു. ഒരു എസ്ഐ ഉൾപ്പെടെ നാല് പോലീസ് ഉദ്യോഗസ്ഥരാണ് സദാസമയവും വീടിന് കാവലുണ്ടായിരുന്നത്. ഇതുൾപ്പെടെയുള്ള സുരക്ഷയാണ് സർക്കാർ പിൻവലിച്ചത്. ഇടതുമുന്നണിയിൽ നിന്നും പുറത്തായ അൻവർ കഴിഞ്ഞ ദിവസമാണ് എംഎൽഎ സ്ഥാനം രാജിവെച്ചിരുന്നത്. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.